പ്രവാസി സംഘടനയായ വടക്കാഞ്ചേരി സുഹൃത്ത് സംഘത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലെ സാന്ത്വന പ്രവർത്തനങ്ങളുടെ രണ്ടാം ഘട്ട ഉദ്ഘാടനം എരുമപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്ത്ലാൽ നിർവഹിച്ചു. ക്യാൻസർ രോഗികൾക്ക് ചികിത്സാ സഹായം, വിധവകൾക്ക് ജീവനോപാധി, വയോജനങ്ങൾക്ക് ധനസഹായം, കിടപ്പ് രോഗികൾക്ക് സഹായം, ഉന്നത പഠന സ്കോളർഷിപ്പ് എന്നിവയാണ് രണ്ടാം ഘട്ടത്തിൽ നടപ്പിലാക്കുന്നത്. യു എ ഇ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വടക്കാഞ്ചേരി സുഹൃത്ത് സംഘം കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ ആയിരത്തിൽ പരം കുടുംബങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ഈ വർഷം പത്ത് ലക്ഷത്തിന്റെ ജീവകാരുണ്യ, തൊഴിൽ, പഠന സഹായ പദ്ധതികൾക്കാണ് രൂപം നൽകിയിട്ടുള്ളത്. എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിന് സുഹൃത്ത് സംഘം രക്ഷാധികാരി വി എൻ ബാബു അധ്യക്ഷനായി. എരുമപ്പെട്ടി police station sub inspector U Mahesh മുഖ്യാതിഥിയായി. സുഹൃത്ത് സംഘം കേരള ഘടകം പ്രസിഡന്റ് രവി കപ്പാരത്ത് പദ്ധതി വിശദീകരണം നടത്തി. രക്ഷാധികാരികളായ ചന്ദ്രപ്രകാശ് ഇടമന, പഞ്ചായത്ത് അംഗങ്ങളായ എം കെ ജോസ്, സുധീഷ് പറമ്പിൽ, സുഹൃത്ത് സംഘം മുൻ പ്രസിഡന്റ് ഉണ്ണി വടക്കാഞ്ചേരി, ഭാരവാഹികളായ വി കെ ശ്രീഹരി, അനുമോദ് കക്കാട് എന്നിവർ സംസാരിച്ചു.
അതിഥിയായി ഇന്നത്തെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തണമെന്ന് പറഞ്ഞ നമ്മുടെ എസ് ഐ മഹേഷ്.
പ്രവാസം പ്രവാസ ലോകം കേരളത്തിൻ്റെ സാമ്പത്തിക അടിത്തറയിൽ വഹിക്കുന്ന പങ്ക് ചെറുതല്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. തീർച്ചയായും തങ്ങളുടെ ജീവിതം, തൻ്റെ കുടുംബത്തെ ഒരു അടിത്തറ പാകാൻ, കേരളത്തിൻ്റെ സാമ്പത്തിക അടിത്തറയെ മെച്ചപ്പെടുത്താനൊക്കെ കഴിയുന്ന നിലയിൽ വലിയ പങ്ക് വഹിക്കുന്ന വിഭാഗമാണ് പ്രവാസികൾ.
അതിൻ്റെ ബുദ്ധിമുട്ട്, സാമ്പത്തികപരമായ ബുദ്ധിമുട്ട്, നമ്മുടെ സാമ്പത്തികം മാത്രമല്ല, നമുക്ക് മെനക്കേടെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഒരുപാട് നേരം ക്യൂ നിൽക്കേണ്ടി വരിക, പല പല ആവശ്യങ്ങൾ, ഹോസ്പിറ്റലിൽ മരുന്ന് മേടിക്കാൻ, ഇതിൻ്റെ എല്ലാം നിലവിൽ ഞാനും ഇത് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു ആശയം ഇവർ വന്ന് കാര്യങ്ങളിങ്ങനെ പറഞ്ഞപ്പം എനിക്ക് ഭയങ്കര സന്തോഷം.
കണ്ണൻ ഇതുമായ ഇതിൻ്റെ ബെനിഫിഷ്യറി എല്ലാവരും എല്ലാവർക്കും എൻ്റെ ഒരിക്കൽ കൂടി. ഈ ഒരു സാന്ത്വനം എന്നുള്ള പരിപാടി നമ്മളിവിടെ ഒരു കഴിഞ്ഞ പതിനൊന്ന് സീസണായിട്ട് നമ്മളിവിടെ ഇന്ന് വടക്കാഞ്ചേരി കേരളവർമ്മ വായനശാല ഓഡിറ്റോറിയത്തിൽ വെച്ച് ഒരു എഴുപത്താറ് പേർക്കോളം.